ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ജനവിധി അറിയാൻ ഒരു ദിനം ബാക്കി. വോട്ടെണ്ണൽ ക്രമീകരണങ്ങൾ പൂർണ്ണം. അടുത്ത 5 വർഷക്കാലം രാജ്യഭരണത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്നത് ആര്? ഭരണ തുടർച്ചയുമായി മൂന്നാം തവണയും നരേന്ദ്രമോദിക്ക് കീഴിൽ NDAയോ അതോ ഭരണമാറ്റത്തിന്റെ കാഹളം മുഴക്കി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ INDI സഖ്യമോ? 7 ഘട്ടങ്ങളിലായി നടന്ന വിധിയെഴുത്തിന്റെ ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആകാംക്ഷയിലാണ് രാജ്യം. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും നാളെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. 17-ാം ലോക്സഭയുടെ കാലാവധി ഈ മാസം 16-ന് അവസാനിക്കാനിരിക്കെ മാർച്ച് 16-നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതികൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പ്രഖ്യാപിച്ചത്. രാജ്യത്ത് 96.88 കോടി വോട്ടർമാരാണ് ഉള്ളത്. ഏപ്രിൽ 19-ന് ആരംഭിച്ച് ഈ മാസം 1 വരെ 7 ഘട്ടങ്ങളിലായാണ് 18-ാം ലോക്സഭയിലെ 543 സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. 2019-ലും 7 ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. കേരളത്തിൽ ഏപ്രിൽ 26-ന് ഒറ്റഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് പൂർത്തിയായത്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. സംസ്ഥാനത്ത് 71.27% വോട്ട് രേഖപ്പെടുത്തി. ഏറ്റവുമധികം പോളിംഗ് നടന്നത് വടകര മണ്ഡലത്തിലാണ്, 78.41%. പത്തനംതിട്ട മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടിംഗ് നടന്നത്, 63.37%. 7 ഘട്ടങ്ങളും പൂർത്തിയായതോടെ തിരഞ്ഞെടുപ്പ് ഫലമറിയാനുള്ള ആകാംക്ഷയിലാണ് മുന്നണികളും ജനങ്ങളും. NDAക്ക് മുൻതൂക്കം പ്രവചിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുന്നുണ്ടെങ്കിലും യഥാർത്ഥ ജനവിധിക്കായി രാജ്യം കാത്തിരിക്കുകയാണ്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ക്രമീകരണങ്ങൾ പൂർണ്ണമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. കേരളത്തിലും ഒരുക്കങ്ങൾ പൂർത്തിയായതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ അറിയിച്ചു. നാളെ രാവിലെ വോട്ടെണ്ണൽ 8 മണിക്ക് ആരംഭിക്കുമ്പോൾ മുതൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും തത്സമയം ഫലം അറിയാൻ ഏകീകൃത സംവിധാനം സജ്ജമാക്കിയതായും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ results.eci.gov.in എന്ന വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലും തത്സമയം ഫലമറിയാനാകും. എല്ലാ കൌണ്ടിംഗ് സെന്ററുകളിലും സജ്ജമാക്കിയിട്ടുള്ള മീഡിയ സെന്ററുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡിലും ലോക്സഭാ മണ്ഡലം തിരിച്ചുള്ള തിരഞ്ഞെടുപ്പ് ഫലം ലഭ്യമാകും. വോട്ടെണ്ണൽ ഫലങ്ങൾ തത്സമയം കമ്പ്യൂട്ടർ ശൃംഖലയിൽ ലഭ്യമാക്കി കേന്ദ്രീകൃത ഫലപ്രഖ്യാപനം നടത്തുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്ന എൻകോർ സോഫ്റ്റ്വെയറിന്റെ ട്രയൽ വെള്ളിയാഴ്ചയോടെ വിജയകരമായി പൂർത്തിയായതായും ശ്രീ സഞ്ജയ് കൌൾ വ്യക്തമാക്കി. വോട്ടെണ്ണൽ ദിനം ഡ്രൈ ഡേ ആയിരിക്കും. മദ്യമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ വിൽക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല. ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്തെ വോട്ടെണ്ണൽ തയ്യാറെടുപ്പുകളെക്കുറിച്ച് Additional Chief Electoral Officer P Krishnadasan വാർത്താതരംഗിണിയോട്.
20 കേന്ദ്രങ്ങളിലായാണ് വോട്ടെണ്ണൽ നടക്കുക. സുതാര്യവും സുരക്ഷിതവുമായ വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയാക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ മുറിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകനൊഴിച്ച് മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അധികാരമില്ല. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടുകൾ എണ്ണാൻ ഓരോ ഹാൾ ഉണ്ടായിരിക്കും. ഓരോ ഹാളിലും പരമാവധി 14 മേശകളാണ് ഉണ്ടാവുക. ഓരോ മേശയ്ക്കും ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസറും ഉണ്ടായിരിക്കും. ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരും വോട്ടെണ്ണൽ മേശയ്ക്ക് ചുറ്റുമുണ്ടാവും. വോട്ടെണ്ണൽ ദിനം പുലർച്ചെ 5 മണിക്ക് നടക്കുന്ന മൂന്നാം ഘട്ട റാൻഡമൈസേഷനിലാണ് വോട്ടെണ്ണൽ മേശയുടെ വിശദാംശങ്ങൾ ജീവനക്കാർക്ക് ലഭ്യമാവുക. ആദ്യം എണ്ണുക ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും പോസ്റ്റൽ ബാലറ്റുകളുമായിരിക്കും. അടുത്ത അരമണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണി തുടങ്ങും. എല്ലാ റൗണ്ടിലെയും വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ VVPAT സ്ലിപ്പുകളിലെ വെരിഫിക്കേഷൻ നടത്തുകയുള്ളൂ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും റാൻഡമായി തെരഞ്ഞെടുത്ത ഏതെങ്കിലും 5 പോളിംഗ് സ്റ്റേഷനുകളിലെ VVPAT സ്ലിപ്പുകൾ എണ്ണുമെന്നാണ് കണക്ക്. ഇതിനുശേഷമാവും അന്തിമ വിധി പ്രഖ്യാപനം. ജൂൺ 4-ന് രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലും പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും തത്സമയം ഫലം അറിയാനാകും. ഇലക്ഷൻ കമ്മീഷന്റെ എൻകോർ സോഫ്റ്റ്വെയറിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫലം results.eci.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് തത്സമയം ലഭ്യമാവുക. ആദ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലെയും നിന്നുള്ള ഫലങ്ങൾ ഏകീകൃത സംവിധാനം വഴി ലഭ്യമാകുന്നത്.
വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയമാകുമ്പോൾ returning officer, assistant returning officer, സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ തിരഞ്ഞെടുപ്പ് ഏജന്റുമാർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം തുറക്കും. വീഡിയോ കവറേജോടെയാണ് ലോക്ക് തുറക്കുക. ആദ്യം എണ്ണുക ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും പോസ്റ്റൽ ബാലറ്റുകളുമായിരിക്കും. തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. കൌണ്ടിംഗ് ടേബിളിൽ കൺട്രോൾ യൂണിറ്റ് എത്തിച്ച ശേഷം കൌണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൌണ്ടിംഗ് സൂപ്പർവൈസർ വോട്ടിംഗ് യന്ത്രം പരിശോധിച്ച ശേഷം സീൽ പൊട്ടിക്കും. തുടർന്ന് ഏജന്റുമാരുടെ നിരീക്ഷണത്തിൽ ഓരോ യന്ത്രത്തിലെയും റിസൾട്ട് ബട്ടണിൽ സൂപ്പർവൈസർ വിരലമർത്തി ഓരോ സ്ഥാനാർത്ഥിക്കും ലഭിച്ച വോട്ട് ഡിസ്പ്ലേ ഏജന്റുമാരെ കാണിച്ച ശേഷം രേഖപ്പെടുത്തും. ഓരോ റൗണ്ടിലും എല്ലാ വോട്ടിംഗ് മെഷീനുകളും എണ്ണിത്തീർന്ന ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകൻ അതിൽ നിന്നും ഏതെങ്കിലും 2 മെഷീൻ എടുത്ത് അതിലെ കൌണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണെന്ന് ഉറപ്പുവരുത്തും. അത് കഴിഞ്ഞാൽ ടാബുലേഷൻ നടത്തി ആ റൗണ്ടിന്റെ റിസൾട്ട് റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിച്ച് രേഖപ്പെടുത്തും. ജില്ലാ കളക്ടർമാരുടെ നേരിട്ടുള്ള ചുമതലയിലാണ് ഓരോ കേന്ദ്രങ്ങളിലും വോട്ടെണ്ണൽ നടക്കുക. പത്തനംതിട്ട ജില്ലയിലെ വോട്ടെണ്ണൽ ക്രമീകരണങ്ങളെക്കുറിച്ചും തയ്യാറെടുപ്പുകളെക്കുറിച്ചും ജില്ലാ കളക്ടർ S Premkrishnan വിശദീകരിക്കുന്നു.
ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷനാണ്. കൗണ്ടിംഗ് ഹാളിൽ ഒരു കാരണവശാലും മൊബൈൽ ഫോൺ അനുവദിക്കുന്നതല്ല.
മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നതിന് കൗണ്ടിംഗ് ഹാളിന്റെ പുറത്ത് പ്രത്യേക ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കൗണ്ടിംഗ് ഏജന്റ് ID കാർഡും ഫോം 18ന്റെ പകർപ്പും കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. കൗണ്ടിംഗ് ഹാളിൽ പ്രവേശിക്കുന്ന മുമ്പായി റിട്ടേണിംഗ് ഓഫീസർ അനുവദിക്കുന്ന ബാഡ്ജും കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. കൗണ്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ ഇൻഫർമേഷൻ ഓഫീസറെ കോൺടാക്ട് ചെയ്തിട്ട് അതിനകത്ത് കയറിയിട്ട് അതിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളുടെയും ഒരു ഫോട്ടോഗ്രാഫും വീഡിയോസും നിങ്ങൾക്ക് എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. കൗണ്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള പെർമിഷൻ അനുവദിക്കുന്നതല്ല. വോട്ടെണ്ണൽ ദിവസം രാവിലെ 6 മണിയോടുകൂടി കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ സെന്ററിൽ എത്തണമെന്നുള്ള നിർദ്ദേശവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. EVM postal ballot counting ടേബിളുകളിലേക്കും സ്ഥാനാർത്ഥിക്ക് കൗണ്ടിംഗ് ഏജന്റുമാരെ നിയമിക്കാം. ഇതോടൊപ്പം തന്നെ ഓരോ സ്ഥാനാർത്ഥിക്കും ചീഫ് ഇലക്ഷൻ ഏജന്റിനും റിട്ടേണിംഗ് ഓഫീസറുടെ ടേബിളിൽ കൗണ്ടിംഗ് പ്രക്രിയ വീക്ഷിക്കാവുന്നതാണ്. കൗണ്ടിംഗ് കഴിഞ്ഞ് വൈകിട്ട് തന്നെ വോട്ടിംഗ് മെഷീനുകളെല്ലാം തന്നെ ജില്ലാ കേന്ദ്രത്തിലുള്ള വെയർഹൌസിൽ എത്തിച്ച് സീൽ ചെയ്ത് സൂക്ഷിക്കുന്നതായിരിക്കും. മറ്റ് ഇലക്ഷൻ പേപ്പറുകൾ ജില്ലാ ട്രഷറി സൂക്ഷിക്കുന്നതായിരിക്കും.
20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും സ്ട്രോങ് റൂമുകളിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ത്രിതല സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്ട്രോങ് റൂമുകളുടെ 100 മീറ്റർ അകലെ നിന്ന് ആരംഭിക്കുന്ന ആദ്യ സുരക്ഷാ വലയത്തിൽ സംസ്ഥാന പോലീസിന്റെ കാവലാണ് ഉള്ളത്. തുടർന്നുള്ള രണ്ടാം വലയത്തിൽ സംസ്ഥാന ആംഡ് പോലീസും മൂന്നാം വലയത്തിൽ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുമാണ് സുരക്ഷാ ചുമതലയിലുള്ളത്. കൂടാതെ സ്ട്രോങ് റൂമിന് പുറത്ത് 24 മണിക്കൂറും CCTV നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ സുഗമവും സമാധാനപരവുമായി നടത്തുന്നതിന് തിരുവനന്തപുരം ജില്ലയിൽ ഒരുക്കിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് city police commissioner CH Nagaraju വാർത്താതരംഗിണിയോട്.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ സിറ്റിയിലെ മാർ ഇവാനിയോസ് കോളേജിലാണ്, ക്യാമ്പസിനകത്താണ് ലോക്സഭാ ഇലക്ഷന്റെ കൗണ്ടിങ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കൗണ്ടിങ്ങിനനുബന്ധിച്ച് നമ്മൾ ക്രമസമാധാനം ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്, പോലീസ് ബന്ദോബസ്ത് അറേഞ്ച്മെന്റ്സ്. ഈ കൗണ്ടിങ്ങിന്റെ ബന്ദോബസ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീ ഇലക്ഷൻ സമയത്ത് ചെയ്യുന്ന പോലീസിംഗ് പോലെ തന്നെ വളരെ ഒരു സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള പോലീസിംഗ് ആക്ഷൻ നമ്മൾ ഓൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 10-15 ദിവസം കൊണ്ട് നമ്മൾ ആഗ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, Accelerated Action Against Anti Socials and Goondas. അതിൽ നമ്മൾ ഒരു 500ഓളം ആൾക്കാരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രിവെന്റീവ് അറസ്റ്റ്. കൗണ്ടിങ് ഡേ ദിവസം എല്ലാ പോലീസ് സ്റ്റേഷനിലും നമ്മൾ സ്ട്രൈക്കിംഗ് ഫോഴ്സസ് ഉണ്ടാവും. കൗണ്ടിങ് സെന്റർ ചുറ്റ് നമ്മൾ ഒരു സ്റ്റെറൈൽ ഏരിയ ഉണ്ട്. കളക്ടറിന്റെ ഒരു 144 CrPC order ഉണ്ട്, കൂടുതൽ ആൾക്കാർ കൂട്ടമായിട്ട് നിൽക്കാൻ പാടില്ല എന്ന്. കൗണ്ടിങ് സെന്ററിലോട്ട് നമ്മൾ പാസ് ഉള്ളവർക്ക് മാത്രമേ അനുവദിക്കുന്നുണ്ട്. അതിന്റെ അനൗൺസ്മെന്റ്സ് ഒക്കെ PA system വഴി മെയിൻ ഗേറ്റിൽ ഉണ്ടാവും. മേജർ ജംഗ്ഷൻസിൽ പോലീസിന്റെ പിക്കറ്റ്സ് ഉണ്ടാവും. ഓരോ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ പ്രശ്നബാധിത സ്ഥലങ്ങൾ നമ്മൾ ഓൾറെഡി കുറച്ച് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്, ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ നമ്മൾ പോലീസിന്റെ സ്ട്രൈക്കിംഗ് ഫോഴ്സസ് ഉണ്ടാവും, വീഡിയോ ക്യാമറാസ് ഒക്കെ ഉണ്ടാവും, നമ്മുടെ CCTVs ഉണ്ട്. So will be covering the whole city.
തപാൽ വോട്ട് അടക്കമുള്ളവയുടെ കൌണ്ടിങ്ങിന് 707 അഡീഷണൽ റിട്ടേണിംഗ് ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനാണ് ഇതിന്റെ ചുമതല. വോട്ടെണ്ണുന്ന ഉദ്യോഗസ്ഥർക്കും കൌണ്ടിംഗ് ഏജന്റുമാർക്കും തിരിച്ചറിയൽ കാർഡുകൾ നൽകും. ഇടുക്കി ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന തയ്യാറെടുപ്പുകളെക്കുറിച്ച് കളക്ടർ ഷീബ ജോർജ് വിശദീകരിക്കുന്നു.
കൗണ്ടിങ്ങിനുള്ള സൂപ്പർവൈസർമാരും അതുപോലെ കൗണ്ടിങ് സ്റ്റാഫുകളുടെയും നിയമനം പൂർത്തിയായി, അവരുടെ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്.
6 മണിയോടെ എല്ലാ ഉദ്യോഗസ്ഥരും കൗണ്ടിംഗ് സെന്ററിൽ എത്തുന്നതോടെ നടപടികൾ ആരംഭിക്കും. പോലീസ് അതിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മീഡിയ പേഴ്സൺസിന് വേണ്ടിയുള്ള പ്രത്യേക മീഡിയ സെന്ററുകൾ, പബ്ലിക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ, അതുപോലെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ, ഇതെല്ലാം ഈ കൗണ്ടിംഗ് സെന്ററിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ്.
രണ്ട് കേന്ദ്രമന്ത്രിമാരും രണ്ട് സിറ്റിംഗ് എംപിമാരും മുൻ എംപിയും ഉൾപ്പെടെ സ്ഥാനാർത്ഥികളായതോടെ ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും ആറ്റിങ്ങലും. ഇരു മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ സംബന്ധിച്ച തയ്യാറെടുപ്പുകൾ വിശദീകരിക്കുകയാണ് ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളുടെ കീഴിൽ 14 നിയമസഭാ മണ്ഡലങ്ങളിലായി 14 ഉപവരണാധികാരികളാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോമ്പൗണ്ടിലെ 11 ലൊക്കേഷനുകളിലായി 16 സെന്ററുകളിലാണ് ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളുടെ EVM postal ballot വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. VVPAT സ്ലിപ്പുകൾ എണ്ണുന്നതിന് ഓരോ LA സെഗ്മെന്റിനും ഒന്ന് എന്ന രീതിയിൽ 14 VVPAT counting ബൂത്തുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മാർ ഇവാനിയോസ് college ground, Sarvodaya parking ground എന്നിവിടങ്ങളിലാണ് വാഹന പാർക്കിംഗ്. പ്രവേശന കവാടം മുതൽ പ്രത്യേക ചൂണ്ടുപലകകൾ, കൗണ്ടിംഗ് സംബന്ധമായ സംശയങ്ങൾക്കായി ഹെൽപ്പ് ഡെസ്ക് എന്നിവയും ഉണ്ടാകും. ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് വോട്ടെണ്ണൽ ജീവനക്കാർക്ക് മെഡിക്കൽ സംവിധാനവുമുണ്ട്. കുടുംബശ്രീ വഴി കുടിവെള്ളം, ഭക്ഷണം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്.
കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി, CPI കേന്ദ്ര നേതാവ് ആനി രാജ, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran എന്നിവരുടെ സ്ഥാനാർത്ഥിത്വത്താൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ച മണ്ഡലമാണ് വയനാട്. മണ്ഡലത്തിലെ തയ്യാറെടുപ്പുകൾ ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ് വിശദീകരിക്കുന്നു.
മൂന്ന് കേന്ദ്രങ്ങളായാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ നടക്കുക. കൽപ്പറ്റ, മാനന്തവാടി, ബത്തേരി നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടുകൾ മുട്ടിൽ WMO arts and science കോളേജിലാണ് എണ്ണുക. നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ നിലമ്പൂർ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലും തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ വോട്ടെണ്ണൽ താമരശ്ശേരി saint Alphonsa senior higher secondary സ്കൂളിലും നടക്കും. തപാൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. ഇതിനായി മൂന്ന് ഹാളുകളിലായി 24 ടേബിളുകൾ സജ്ജമാക്കും. 11,000-ത്തോളം തപാൽ വോട്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ തപാൽ വോട്ടുകളും മുട്ടിൽ WMO arts and science കോളേജിലാണ് എണ്ണുക. 8:30-ഓടെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. ഇതിനായി അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ 14 വീതം ടേബിളുകളുമാണ് ക്രമീകരിക്കുക.
MP K Muraleedharan UDFിനു വേണ്ടിയും മുൻ മന്ത്രി VS Sunilkumar LDFിനു വേണ്ടിയും മുൻ MPയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപി BJPക്ക് വേണ്ടിയും സ്ഥാനാർത്ഥികളായതോടെ ഏറെ ശ്രദ്ധ നേടിയ തൃശൂർ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ തയ്യാറെടുപ്പുകൾ വിശദീകരിക്കുകയാണ് ആകാശവാണി ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ എല്ലാ സജ്ജീകരണങ്ങളും സുരക്ഷാ സംവിധാനവും ഒരുക്കിയതായി തൃശൂർ ലോക്സഭാ മണ്ഡലം വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ VR Krishna Teja അറിയിച്ചു. വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ 4-ന് തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും ജില്ലാ കളക്ടറും പോലീസ് മേധാവിയും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളും സംയുക്തമായി പരിശോധിച്ച് ഉറപ്പുവരുത്തി. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് 3 നിരീക്ഷകരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്.
പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിന് 30 ടേബിളുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിനുള്ള കനത്ത സുരക്ഷാ ബന്ദോബസ്ത് കേന്ദ്രസേനയുടെ നിയന്ത്രണത്തോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം 3 തട്ടുകളിലായി വിന്യസിക്കും. എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിന് പുറത്തും സുരക്ഷയുമായി ബന്ധപ്പെട്ട് ക്യാമറകൾ സ്ഥാപിച്ച് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
പ്രമുഖ നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടും തിരഞ്ഞെടുപ്പ് കാലയളവിൽ ഉയർന്ന ചില വിവാദങ്ങൾ കൊണ്ടും ഏറെ ശ്രദ്ധ നേടിയ വടകര മണ്ഡലത്തിലെ കൌണ്ടിംഗ് തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഫലപ്രഖ്യാപനത്തോടനുബന്ധിച്ച് ആഹ്ലാദ പ്രകടനത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിർദ്ദേശങ്ങളെക്കുറിച്ചും ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു വാർത്താ തരംഗിണിയോട്.
വടകര ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ രാഷ്ട്രീയ വിഷയങ്ങൾക്കൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളുടെ അനഭിലഷണീയമായ വിവാദ പരാമർശങ്ങളും ഇതിനെ തുടർന്നുള്ള നിയമ നടപടികളും ഇനിയും അവസാനിച്ചിട്ടില്ല. കോഴിക്കോട് വെള്ളിമാട് കുന്നിലെ JDT ഇസ്ലാം എഡ്യൂക്കേഷൻ കോംപ്ലക്സിലാണ് കോഴിക്കോട് വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ. കോഴിക്കോട് വടകര ലോക്സഭാ മണ്ഡലങ്ങളിലായി പോൾ ചെയ്ത ആകെ തപാൽ വോട്ടുകൾ 27,000-ത്തിലേറെയാണ്. രാവിലെ 6:30-ന് സ്ട്രോങ് റൂമുകൾ തുറക്കുന്നതോടെ വോട്ടെണ്ണൽ പ്രക്രിയ ആരംഭിക്കും. തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയ ശേഷം 8:30-ഓടെ EVM വോട്ടുകൾ എണ്ണാൻ തുടങ്ങും. ഇതിനായി ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഒന്ന് വീതം കൗണ്ടിംഗ് ഹാൾ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾക്കുമായി ആകെ 14 കൗണ്ടിംഗ് ഹാളുകൾ ഉണ്ടാകും. ഓരോ ഹാളിലും 14 ടേബിൾ വീതമാണ് ഉണ്ടാവുക. വടകര ലോക്സഭാ മണ്ഡലം പരിധിയിൽ ആഹ്ലാദ പ്രകടനങ്ങൾ രാത്രി 7-ന് ശേഷം ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി നാളെ രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കാനിരിക്കെ പൊതുതിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് രാജ്യം കാത്തിരിക്കുകയാണ്. ഉച്ചയോടെ ഫലങ്ങൾ വന്നു തുടങ്ങും. വൈകുന്നേരത്തോടെ അവസാന ഫലപ്രഖ്യാപനമുണ്ടാകും. നാളെ പുറത്തുവരുന്ന ജനവിധിയിലൂടെ 18-ാം ലോക്സഭയിലേക്ക് ആരൊക്കെ എത്തും എന്ന വലിയ ആകാംക്ഷയ്ക്ക് വിരാമമാകും. ഒപ്പം 2 മാസത്തിലേറെ നീണ്ട രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുടെ വിജയകരമായ സമാപനവും. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയുഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.